ശ്രീമന്നാരായണീയം ഇരുപത്തിമൂന്നാം ദശകം ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. പ്രചേതസ്സുകളുടെ വംശപരമ്പര, ചിത്രകേതുവിൻ്റെ പുത്രലാഭവും ദുരന്തവും, ജ്ഞാനപ്രാപ്തി, വൃത്രാസുരചരിത്രം എന്നിവ ഈ ഖണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു. പ്രാചേതതസ്തു ഭഗവന്നപരോ ഹി ദക്ഷ സ്ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിത തദാലസദഷ്ടബാഹു സ്തസ്മൈ വരം ദധിത താഞ്ച വധൂമസിഗ്നിം. ഹേ ഭഗവാനെ, പ്രചേതസ്സുകളുടെ മറ്റൊരു പുത്രനായ ദക്ഷൻ പ്രജാക്ഷേമ തൽപരനായതുകൊണ്ട് പ്രജാക്ഷേമത്തിനുള്ള മാർഗങ്ങൾ ആരായാൻ അങ്ങയെ തപസ്സു ചെയ്തു. അപ്പോൾ അങ്ങ് പ്രശോഭിക്കുന്ന എട്ട് തൃക്കരങ്ങളോടുകൂടി പ്രത്യക്ഷനായി ദക്ഷന് പ്രജാക്ഷേമത്തിനുള്ള വരവും പത്നിയായി അസിഗ്നി എന്ന കന്യകയെയും നൽകി. തസ്യാത്മജാസ്തു ഇദമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു നൈകത്ര വാസ ഋഷയേ സമുമോച ശാപം ഭക്തോസ്തമസ്തൃഷീയനുഗ്രഹമേവ മേനെ. ഹേ ഈശ്വര, ദക്ഷന്റെ പതിനായിരം പുത്രന്മാരും പിന്നെ ആയിരം പുത്രന്മാരും ശ്രീ നാരദന്റെ വാക്കുകൾ കേട്ട് സായുജ്യമാർഗം തേടി. അപ്പോൾ ദക്ഷൻ നാരദനെ ഒരിടത്തും ഉറച്ചിരിക്കാത്തവനാകാൻ ശപിച്ചു. ഉത്തമ ഭക്തനായ മഹർഷി ആ ശാപം ഒരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കിയത്. ഷഷ്ട്യാ തതോ ഹൃദിഭിസൃജത കുലൗഖാൻ ദൗഹിത്രസൂനുരത തസ്യ സ വിശ്വരൂപ സ്തൽതോത്രവർ മർമ്മിതമജാപയമിന്ദ്രമാജൗ ദേവത്വദീയ മഹിമാ ഖലു സർവജൈത്ര. ഹേ ദേവ, തൻ്റെ അറുപത് പുത്രിമാരിലൂടെ പ്രജാഭിവൃദ്ധി സാധിച്ച ദക്ഷന്റെ ദൗഹിത്രപുത്രനായ വിശ്വരൂപൻ അസുരന്മാരുമായുണ്ടായ യുദ്ധത്തിൽ ഇന്ദ്രനെ ജയിപ്പിക്കാൻ വേണ്ടി അങ്ങയുടെ സ്തോത്രമാകുന്ന കവചം പ്രയോഗിച്ചു. യുദ്ധത്തിൽ ഇന്ദ്രൻ വിജയിയാകുകയും ചെയ്തു. അങ്ങയുടെ മാഹാത്മ്യം എല്ലാറ്റിനെയും പരാജിതമാക്കുന്നു. ദക്ഷന്റെ അറുപത് പുത്രിമാരിൽ ഒരുവളായ ദിതി ദേവിയുടെ പുത്രനായ ത്വഷ്ടാവിൻ്റെ മകനാണ് വിശ്വരൂപൻ. ദേവാചാര്യനായ ബൃഹസ്പതിയുടെ അഭാവത്തിൽ അസുരന്മാർ ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇന്ദ്രൻ വിശ്വരൂപനെ ആചാര്യനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശാനുസരണം നാരായണ കവചം ഉപയോഗിച്ച് യുദ്ധത്തിൽ വിജയിയാകുകയും ചെയ്തു. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹീ നൃപതി ലംഗിരസപ്രഭാവാൽ ലബ്ധൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഘൈരമുഖ്യ മുഹ്യദവശ ശസ്തവ മായയാസൗ. പണ്ടൊരിക്കൽ ശൂരസേന ദേശത്തിലെ രാജാവായ ചിത്രകേതു തനിക്ക് ഒരു പുത്രനുണ്ടാകാൻ വളരെയേറെ ആഗ്രഹിച്ചു. ഒടുവിൽ അങ്കിരസിൻ്റെ അനുഗ്രഹത്താൽ ജാതനായ പുത്രൻ സപത്നികളാൽ നിഹനിക്കപ്പെടു പെട്ടപ്പോൾ ചിത്രകേതു മായാമോഹിതനായി ദുഃഖപാരവശ്യത്തിൽ മുങ്ങിപ്പോയി. തം നാരദസ്തു സമമാംഗിരസാദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാ കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാവിമോഹം ത്വക്ത്യാ തദർശന വിധൗ നൃപതിം നയുങ്ക്ത. ദയാലുവായ നാരദൻ അങ്കിരസ് മഹർഷിയത്ത് ചിത്രകേതുവിനരികിൽ വരികയും മരിച്ചുപോയ പുത്രന്റെ ജീവനെ യോഗബലത്താൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ ആരുടെ പുത്രനാണ്? ജീവാത്മാവിന് മാതാപിതാക്കളില്ല എന്ന് ആ ജീവന്റെ വാക്കുകൾ കേട്ട ചിത്രകേതു മായയിൽ നിന്നും മുക്തനായി അങ്ങയെ അർച്ചിക്കുന്നതിൽ മാത്രം മുഴുകി. സ്തോത്രം ച മന്ത്രമപി നാരദോധലബ്ധ തോഷായ ശേഷവപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതാൻ സഹി സപ്തരാത്രേ ലബ്ധാപ്യകുണ്ഡമതിരന്വഭജദ്ഭവന്തം. പിന്നീട് ചിത്രകേതുവിന് ശ്രീനാരദനിൽ നിന്ന് സ്തോത്രവും മന്ത്രവും ലബ്ധമായി. ആദിശേഷനായ അങ്ങയുടെ പ്രസാദത്തിനു വേണ്ടി തപസ്സനുഷ്ഠിച്ച ചിത്രകേതു ഏഴ് ദിവസങ്ങൾക്കകം വിദ്യാധരന്മാരുടെ അധിപസ്ഥാനത്തേക്ക് ഉയർന്നുവെങ്കിലും അഹംഭാവമില്ലാതെ അങ്ങയുടെ ഭജനം തുടർന്നു.
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്ന ചിരതോ നുതുഭി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാന. അചിരേണ അങ്ങ് മൃണാളം പോലെ വെളുത്തതും സഹസ്രം ശിരസുകളോട് കൂടിയതും സ്തോത്രങ്ങൾ പാടുന്ന സിദ്ധന്മാരാൽ വലയം ചെയ്യപ്പെട്ടതുമായ സ്വരൂപത്തോടെ ചിത്രകേതുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനാകുകയും കീർത്തനങ്ങളാൽ സന്തുഷ്ടനായി ആത്മതത്വജ്ഞാനം ഉപദേശിക്കുകയും അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്ത് മറയുകയും ചെയ്തു. ത്വൽഭക്തമൗലിരതസോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചചാര. അങ്ങയുടെ ഭക്തന്മാരിൽ അഗ്രഗണ്യനായ ചിത്രകേതു യഥേഷ്ടം സർവലോകങ്ങളിലും വിദ്യാധര സുന്ദരികളെ കൊണ്ട് അങ്ങയുടെ കീർത്തനങ്ങൾ പാടിക്കുകയും അനേകലക്ഷം വർഷങ്ങൾ അനാസക്തവും ഹർഷഭരിതവുമായ മനസ്സോടുകൂടെ മനോജ്ഞമായ രീതിയിൽ സഞ്ചരിക്കുകയും ചെയ്തു. അത്യന്ത സംഗവിലയായ ഭവൽ പ്രണുന്നോ നൂനം സരൂപ്യഗിരിമാപ്യ മഹത്സമാജേ നിസ്സംഗമംഗകൃതവല്ലഭമംഗരാജീം തം ശങ്കരം പരിഹസന്നുപയാഭിഷേപേ. തൻ്റെ കഴിഞ്ഞുപോയ ഭൗതിക ജീവിതത്തിലെ ദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അങ്ങയാൽ പ്രേരിതനായ ചിത്രകേതു കൈലാസത്തിൽ എത്തുകയും മഹത്തുക്കൾ നിറഞ്ഞ സഭയിൽ സംശയലേശമന്യേ പത്നിയായ പാർവതിയെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കാമാരിയായ ശ്രീ പരമേശ്വരനെ പരിഹസിക്കുകയും ചെയ്തു. അപ്പോൾ പാർവതി ചിത്രകേതുവിനെ ശപിച്ചു. നിസ്സംഭ്രമസ്ത്വമയ യാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരപി ഭ്രമമപാസ്യ ഗതപദം തേ. ശപിക്കപ്പെട്ടതിൽ പരിഭ്രമമോ ശാപമോക്ഷത്തിന് ഉത്കണ്ഠയോ ഇല്ലാത്ത ചിത്രകേതു പിന്നീട് വൃത്രാസുരനായി ജനിക്കുകയും ദേവേന്ദ്രനുമായുള്ള യുദ്ധമധ്യേ ഭക്തിയും ആത്മതത്വവും ഉപദേശിച്ച് ഇന്ദ്രന്റെ പോലും മായാഭ്രമത്തെ തീർക്കുകയും അവസാനം അങ്ങയുടെ ലോകത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. ഇന്ദ്രൻ വിശ്വരൂപനെ നിഗ്രഹിച്ചു. ക്രുദ്ധനായ തുഷ്ടാവ് പ്രതികാര മനോഭാവത്തോടെ യാഗം ചെയ്യുകയും യാഗകുണ്ഡത്തിൽ വൃത്രാസുരന്റെ രൂപത്തിൽ ചിത്രകേതു ജാതനാക്കുകയും ചെയ്തു. ത്വൽസേവനേന ദിതീരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃതോ മരുതോഭിലേപേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേപ തത്താദൃശസ്തവമവപാ പവനാലയേശ. ഇന്ദ്രവധത്തിനു വേണ്ടി വ്രതമാചരിച്ച അസുരമാതാവായ ദിതി അങ്ങയെ സേവിക്ക മൂലം സ്വന്തം ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഇന്ദ്രന്റെ സുഹൃത്തുക്കളായ നാൽപ്പത്തൊമ്പത് പുത്രന്മാരെ മരുത്തുക്കളുടെ രൂപത്തിൽ പ്രസവിച്ചു. നീചമായ ആശയത്തോടെ ആണെങ്കിലും അങ്ങയെ സേവിക്കുന്നവർ ഐശ്വര്യം നേടുന്നു. ഇത്തരത്തിലുള്ള ഹേ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ. അസുരമാതാവായ ദിതി ഇന്ദ്രനിഗ്രഹത്തിന് കരുത്തുള്ള പുത്രനെ ലഭിക്കാൻ വേണ്ടി ഭഗവാനെ ധ്യാനിച്ച് വ്രതമനുഷ്ഠിച്ചു. ഇതറിഞ്ഞ ഇന്ദ്രൻ ഗർഭം നശിപ്പിക്കാനായി ഒളിഞ്ഞു വന്ന് താമസിച്ചു. ഒരിക്കൽ സന്ദർഭം കിട്ടിയപ്പോൾ ഇന്ദ്രൻ ആ ഗർഭത്തിൽ പ്രവേശിക്കുകയും ഭ്രൂണത്തെ നാൽപ്പത്തൊമ്പത് ഖണ്ഡങ്ങളായി ഛേദിക്കുകയും ചെയ്തു. ഭീതരായ അവർ തങ്ങളെ കൊല്ലരുതെന്ന് നിലവിളിച്ച് അപേക്ഷിക്കുകയും ആജീവനാന്തം ഇന്ദ്രന്റെ മിത്രങ്ങളായി ജീവിച്ചു കൊള്ളാമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. അവരാണ് പിന്നീട് മരുത്തുക്കളായി ജനിച്ചത്. ശ്രീഹരേ നമഃ.